എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ചിക്കൻ എടുത്തിട്ട് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കണം. നാലഞ്ച് വിസിൽ വേണം ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഒരു ചീനച്ചട്ടി എടുക്കുക. ഒരു മുറി തേങ്ങ ഇടുക. കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, നാലോ അഞ്ചോ കഷ്ണം ഉള്ളി, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. കുറച്ച് പട്ടയും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനിയും എനിക്കാവശ്യമുള്ള മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞ് പോകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. ഏകദേശം ഇപ്പോൾ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു മിക്സർ ജാറിലിട്ട് പൊടിച്ച് എടുത്തിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കി മാറ്റി വെച്ചിരിക്കാം. ഇനി ഗൈസ്, നമുക്കിനി ഇതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പൊടിക്കൈകൾ ചെയ്യണം. അതിനായിട്ടൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളി, ഒരു മൂന്നോ നാലോ പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിശ്രിതം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഇറച്ചി ഇതിൻ്റെ തൊട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു അരമുക്കാൽ മണിക്കൂർ ഈ ഗ്രേവിയിൽ കിടന്ന്, ഈ തേങ്ങാപ്പാലിൽ, ഈ അരപ്പിൽ കിടന്നൊന്ന് വേവണം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഈ പരുവത്തിൽ എത്തണം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തിക്കായിട്ടിരിക്കണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിൽ വിതറി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എന്താ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ വറുത്തരച്ച ചിക്കൻ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും എല്ലാ ഐറ്റംസിൻ്റെ കൂടെ.